السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വർഷത്തിൽ പകലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മഹത്വമുള്ള, ശ്രേഷ്ഠതയുള്ള ഒരു പകലാണ് അറഫ ദിവസമെന്നുള്ളത്. ഈ അറഫ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ കടക്കാൻ ബാധ്യസ്ഥരായ അവന്റെ അടിമകളെ അവന്റെ ഔദാര്യം കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ലക്ഷോപലക്ഷം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അറഫ ദിവസത്തിന് നൽകിയ വലിയൊരു ബഹുമാനമാണത്, വലിയൊരു ആദരവാണത്. അതുപോലെ തന്നെ ഈ അറഫ ദിവസത്തിൽ നോമനുഷ്ഠിച്ചാൽ 2 വർഷത്തെ അഥവാ കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കാൻ മാത്രം പവറുള്ള നോമ്പാണ് അറഫ ദിവസത്തിൽ അനുഷ്ഠിക്കുന്ന നോമ്പ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അറഫ ദിവസത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, ദുആയാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്, ഏറ്റവും ഖൈറായ, ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന എന്നും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മാ മിൻ യൗമിൻ അക്സറ മിൻ യഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അത്ര മറ്റൊരു ദിവസവുമില്ല. ഏറ്റവും കൂടുതൽ അല്ലാഹു തആല നരകത്തു നിന്നും ജനങ്ങളെ, അടിമകളെ മോചിപ്പിച്ച് സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർക്കുന്നത് അറഫ ദിവസത്തിലാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഖൈറു ദുആ ദുആ യൗമി അറഫ, അറഫ ദിവസത്തിൽ നടത്തുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന, ഏറ്റവും സ്വീകാര്യതയുള്ള, ഏറ്റവും ഇജാബത്ത് കിട്ടാൻ കാരണമാകുന്ന പ്രാർത്ഥന അത് അറഫാ ദിവസത്തെ പ്രാർത്ഥനയാണെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതേ അവിടുത്തെ അറഫാ ദിവസത്തിന്റെ മഹത്വമായ റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, യുകഫിറു സനത്തൽ മാളിയത്ത വൽ ബാഖിയ. അറഫാ ദിവസം നോമനുഷ്ഠിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി കൊടുത്തത് കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കാൻ മാത്രം പവറുള്ള നോമ്പാണ് അറഫാ ദിവസത്തെ നോമ്പ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ നിരവധി ബഹുമാനവും നിരവധി ആദരവും നിരവധി മഹത്വവുമുള്ള ഒരു പകലാണ് അറഫാ ദിവസം. ആ ദിവസത്തിലാണ് നമുക്ക് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നോമനുഷ്ഠിച്ച് പാപങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിന്ന് സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് ഇരു കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത ഈ ദിവസം പരമാവധി ഉപയോഗപ്പെടുത്താൻ നമ്മളൊക്കെ തയ്യാറായാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇന്ന് അസ്തമിക്കുന്ന രാത്രി നാളെ പെരുന്നാൾ രാവാണ്. പെരുന്നാൾ രാവിലും ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. വർഷത്തിൽ 5 രാവുകൾ പ്രാർത്ഥന തട്ടപ്പെടുകയില്ല, സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു രാവാണ് പെരുന്നാൾ രാവ്. ആ ഒരു രാവാണ് നമ്മിലേക്ക് സമാഗതമാകാൻ വേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ ദർബാറിലെ കൈകൾ ഉയർത്തിക്കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാവും പകലുമാണ് അറഫാ ദിവസവും അതുപോലെ തന്നെ പെരുന്നാൾ രാവും. അള്ളാഹു തആല ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അള്ളാഹു തആല സ്വീകരിച്ച് ഇഹത്തിലും പരത്തിലും നമ്മെ അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അവൻ്റെ ഔദാര്യം കൊണ്ട് നരകമോചനം ലഭിക്കുന്നവരിലും സ്വർഗ്ഗപ്രവേശനം ലഭിക്കുന്നവരിലും ജന്നാത്തുൽ ഫിർദൗസിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സന്തോഷത്തോടെ ഒരുമിച്ച് കൂടുന്നവരിലും നമ്മെല്ലാവരും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.